ഒന്നും പറയണ്ട ഞാൻ നോക്കിയപ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ ആ പാറമടയുടെ അവിടെ അങ്ങോട്ട് പോയപ്പോഴല്ലേ മനസ്സിലായത് ഒരാൾ അവിടെ കിടന്ന് കരച്ചിലും പിഴിച്ചിലും ഇരിക്കുന്നേ അയ്യോ അമ്മ അവളോട് കണ്ണ പാരുമാരി തരീത് നിങ്ങളെ പറഞ്ഞു പറഞ്ഞ് എന്തോന്ന് കരയല്ലേ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് സംസാരിച്ച് സോൾവ് ചെയ്യാം എന്തെങ്കിലൊക്കെ ഇപ്പം വരണ്ട അത് വന്നെന്താ കൊഴപ്പം അദ്ദേഹം നമ്മളെ പോലെ മനുഷ്യൻ തന്നെയല്ലേ നമ്മളെ പിടിച്ച് വിഴുങ്ങി തൊന്നൂല്ലോ ഞാനേ കേശുവിന്റെ അളിയനാ സത്യം പറഞ്ഞ അവന്റെ ചേട്ടൻ തന്നെ ഞാൻ വന്ന കാര്യങ്ങൾ സംസാരിക്കും സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും വെള്ളിന് അവര് കെട്ടിച്ചു വിടും ഇനിയിപ്പൊ നമ്മള് സംസാരിക്കാത്ത വേണ്ട അതുകൊണ്ട് ഞാൻ പോയി സംസാരിക്കാം ഡാഡിയുടെ സ്വഭാവം ഒരു പ്രത്യേക ടൈപ്പാണ് ഞാൻ ദുബായിൽ പല രാജ്യക്കാരായിട്ടും പല സ്വഭാവത്തിലുള്ള ആൾക്കാരായിട്ടും ഡീൽ ഡാഡി ചിലപ്പോ രംഗം ചാൻസ് ഉണ്ട് ചെയ്തിട്ടുള്ള ഞാൻ പോകുന്നു മെറലിന്റെ ഫാദറിന്റെ അടുത്ത് മാന്യമായിട്ട് സംസാരിക്കുന്നു എന്നിട്ടും നടക്കുന്നില്ല പിടിക്കുന്നു എന്നിട്ടും സെറ്റ് ആവുന്നില്ലെങ്കിലേ നമ്മൾ ഈ പ്ലാൻ ഡ്രോപ്പ് പേടിക്കണ്ട എല്ലാം അപ്പൂപ്പാ ഷുഗറൊക്കെ ഉള്ളതാ ശ്രദ്ധിച്ചു കഴിക്കണം കേട്ടോ അതെയോ നമുക്ക്